ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി chelakkara മേപ്പാടത്ത് പ്രവർത്തനമാരംഭിച്ചു. chelakkara സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് സ്ഥാപനം നാടിന് സമർപ്പിച്ചു.
അഗ്നിനാളമായി നവ്യദീപം ഞങ്ങളിൽ വന്നു വാണിതു. ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.
chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഹോൾസെയിലായും റീറ്റെയിലായും ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസിയിൽ നിന്നും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും പൈനാപ്പിൾ കൃഷി ചെയ്ത് നൽകുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളതും ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസിയുടെ പ്രത്യേകതയാണ്.
നമ്മളിവിടെ ഒരു ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ എന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ചാൽ ആളുകൾക്ക് നല്ല ഫ്രഷ്, അതായത് തോട്ടത്തിൽ നിന്ന് വെട്ടി വരുന്ന ഫ്രഷ് പൈനാപ്പിൾ ഇവിടെ ഇറക്കി ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് കൊടുക്കുന്നു. അതിന് നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണം ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്ഥലങ്ങൾ പ്ലാന്റ് ചെയ്യാൻ എടുക്കുകയും പൈനാപ്പിളിൻ്റെ തൈകൾ വിൽക്കപ്പെടുകയും ചെയ്യുന്നതാണ്. എല്ലാവിധ ഫ്രഷ് പൈനാപ്പിളും നമ്മളിവിടെ എത്തിച്ച് ആളുകൾക്ക് ആവശ്യാനുസരണം ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് കൊടുക്കുന്നതാണ്. chelakkara ടൗണിൽ നമ്മുടെ chelakkara യിലുണ്ടാവുന്ന തോട്ടങ്ങളിൽ തന്നെ വെട്ടി നമുക്കിവിടെ ഒരുപാട് കൃഷികളുണ്ട്. ഈ മേഖലയിൽ നിന്നുള്ള ഏത് സ്ഥലത്തുള്ള എ ഗ്രേഡ്, ബി ഗ്രേഡ് ഞങ്ങൾ ഏത് സ്ഥലത്താലും തിരിച്ചു കൊടുക്കാവുന്ന രീതിയിലുള്ള പൈനാപ്പിൾ നമ്മളിവിടെ യഥേഷ്ടം കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിളവെടുത്ത് ഇവിടെ നമ്മൾ ഈ ലോക്കലിൽ തന്നെ സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ തൈയും കൊടുക്കുന്നതാണ്. നമ്മൾ നല്ല സ്ഥലങ്ങൾ കിട്ടിയാൽ അത് പ്ലാന്റ് ചെയ്ത് റബ്ബർ വെച്ച് കൊടുത്ത് പൈനാപ്പിൾ കൃഷി ചെയ്തും കൊടുക്കും.
കർഷകരിൽ നിന്നും നേരിട്ടെടുക്കുന്നതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രമാണ് ലഭിക്കുക. എല്ലുകളുടെ ആരോഗ്യത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനത്തിനും സഹായിക്കുന്ന ഒന്നാം തരം പൈനാപ്പിളുകൾ ഉപയോഗിച്ച് ജാം, പുഡിംഗ്, അച്ചാർ, വൈൻ എന്നിവയും നിർമ്മിക്കാം. ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി ഉടമകളായ ഷൈജി ജോസഫ്, ജോസ് പോൾ എന്നിവർ ചേർന്ന് ഉപഭോക്താവായ സമദിന് പൈനാപ്പിൾ നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, ജനപ്രതിനിധികളായ ഷാനവാസ്, ഗിരിജാവല്ലഭൻ, chelakkara പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും Venganallur Alpha palliative link centre പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബു, സെക്രട്ടറി ഗീവർ, മുൻ പ്രസിഡന്റ് അബ്ബാസ്, കെട്ടിട ഉടമ ജോൺ ജോർജ്, പ്ലാന്റേഷൻ ഉടമ ഉണ്ണികൃഷ്ണൻ ബാബു, സ്ഥാപന ഉടമകളായ ഷെയ്ജി ജോസഫ്, ജോസ് പോൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Business desk, Right Vision News.